അവളെ കാണാൻ പോകണമെന്ന് വാശി പിടിച്ചപ്പോൾ ആ കുട്ടിയുമായി സംസാരിച്ചു. ഇനിയും അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് വിലക്കിയതും ചേട്ടനാണ്. എന്നാൽ ഇന്ന് രക്ഷപ്പെടണം, അതുമാത്രമായിരുന്നു അപ്പോൾ തൻ്റെ സ്വാർത്ഥത. എന്നാൽ അതിന് പകരം കൊടുക്കേണ്ടി വന്നത് നിഷ്കളങ്കയായ ഒരു പെൺകുട്ടിയുടെ ജീവിതം. സത്യത്തിൽ അന്ന് അവിടെ ആ കാറ് നിർത്തിയിരുന്നെങ്കിൽ അലീനയ്ക്ക് ഈ അവസ്ഥ വരില്ലായിരുന്നു. അനുവിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരുന്നു. അലീനയുടെ കാൽക്കലേക്ക് അനു പോയി. അവിടെ തൻ്റെ മുഖമർത്തി കരഞ്ഞു. കണ്ണുനീർ അലീനയുടെ കാലിലൂടെ ഒഴുകി താഴേക്ക് പതിച്ചു. മനസ്സിൽ വീണ്ടും കുറ്റബോധം വന്ന് നിറഞ്ഞു. തൻ്റെ തെറ്റാണ്, തൻ്റെ മാത്രം. പെട്ടെന്ന് അനു ക്ലോക്കിലേക്ക് നോക്കിയതും സമയം പന്ത്രണ്ടര. അനു പെട്ടെന്ന് കിച്ചണിലേക്ക് പോയി. അലീനയ്ക്കുള്ള കഞ്ഞി പാത്രത്തിലേക്കാക്കി. അപ്പോഴാണ് ചെറിയ മമ്മി അവളുടെ അടുത്തേക്ക് വന്നത്. ഇതെന്താ മോളെ, കഞ്ഞിയാണോ കുടിക്കുന്നേ? അല്ല ആൻറ്റി, ഇത് അലീനയ്ക്കാണ്, മരുന്ന് കൊടുക്കാൻ സമയമായി. വെപ്രാളത്തോടെ അത് പറഞ്ഞ് പാത്രത്തിലേക്ക് കഞ്ഞി പകർത്തുന്ന അനുവിനെ അവർ സ്നേഹത്തോടെ നോക്കി. എല്ലാരും കൂടി മോളെ ഒരു ജോലിക്കാരിയാക്കിയല്ലേ? അനുവിൻ്റെ തലയിൽ തലോടി വാത്സല്യത്തോടെ ചെറിയ മമ്മി ചോദിച്ചു. ഇതുവരെ ഈ വീട്ടിൽ ആരിൽ നിന്നും കിട്ടാത്ത വാത്സല്യം ആ കണ്ണുകളിൽ കണ്ടതും അനുവിൻ്റെ കണ്ണു നിറഞ്ഞു. മോള് വിഷമിക്കേണ്ട, കുറച്ച് മുൻകോപിയാണെന്നേ ഉള്ളൂ ഡെവി, പാവമാണ്. പിന്നെ ലീന മോള് പെട്ടെന്ന് വീണ് പോയപ്പോൾ അവനാകെ തകർന്നു പോയി. പിന്നെ പെട്ടെന്നുള്ള കല്യാണം കൂടി ആയപ്പോൾ അവനെ അംഗീകരിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അവളുടെ തലയിൽ തലോടിക്കൊണ്ട് വാത്സല്യത്തോടെ അവർ അത് പറഞ്ഞതും കുറ്റബോധത്തിൽ അനുവിൻ്റെ തല താണുപോയി. ഭർത്താവിൻ്റെ സഹോദരിയെ സ്വന്തം പോലെ കാണാനും അവളെ സ്നേഹിക്കാനും മനസ്സുള്ള മോളെ സ്നേഹിക്കാതിരിക്കാൻ അവന് കഴിയില്ല. ഇന്നല്ലെങ്കിൽ നാളെ അവന് മോളെ സ്നേഹിക്കും. ഇപ്പൊ നൽകുന്ന അവണ അവഗണനയുടെ ഇരട്ടി സ്നേഹം തരും. അവരുടെ വാക്കുകൾ അനുവിൻ്റെ മനസ്സിലൊരു കുളിര് പകർന്നു. ഒരു വേള അവൻ്റെ സ്നേഹം തനിക്കും കിട്ടാൻ അവൾ കൊതിച്ചു. മോള് പോയി ലീന ലീനമോൾക്ക് കഞ്ഞി കൊടുത്തോ, അല്ലെങ്കിൽ അത് തണുത്തു പോകും. അവരെ നോക്കി ചിരിച്ചുകൊണ്ട് അനു അലീനയുടെ മുറിയിലേക്ക് പോയി. അവളുടെ മുറിയിലേക്ക് കയറി അനു കാണുന്നത് അലീനയുടെ ബെഡിൽ തന്നോട് ചേർത്തിരുത്തി മുടി കെട്ടിക്കൊടുക്കുന്ന ഡേവിഡിനെയാണ്. വളരെ ശ്രദ്ധിച്ച് ഓരോ ഭാഗത്തു നിന്നും മുടിയെടുത്ത് വൃത്തിയിൽ പോണിറ്റെയിൽ കെട്ടിക്കൊടുത്തു. ശേഷം അവളെ ശ്രദ്ധയോടെ ബെഡിലേക്ക് ചേർത്തിരുത്തി. അവൻ്റെ ഓരോ നീക്കവും അനു സൂക്ഷ്മയോടെ നോക്കി നിന്നു. പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയ ഡെവി കാണുന്നത് കഞ്ഞിയുമായി അവനെ നോക്കി നിൽക്കുന്ന അനുവിനെയാണ്. അവൾ അവനെ നോക്കുന്നത് കണ്ടതും പെട്ടെന്ന് തല താഴ്ത്തി. അവിടെ തന്നെ നിൽക്കാതെ അകത്തേക്ക് വാ. അവനെ വിളിച്ച ഉടനെ അനു അകത്തേക്ക് കയറി പാത്രത്തിലെ കഞ്ഞി ടേബിളിലേക്ക് വെച്ച് കഞ്ഞി കൊടുത്തോട്ടെ.
അവനെ നോക്കിക്കൊണ്ട് പതിഞ്ഞ ശബ്ദത്തിൽ അനു ചോദിച്ചു. ഇങ്ങ് തന്നേക്ക്, ഞാൻ കൊടുത്തോളാം. അവളുടെ കയ്യിൽ നിന്നും കഞ്ഞി വാങ്ങി അവൻ തന്നെ അലീനയ്ക്ക് വാരിക്കൊടുത്തു. അവളുടെ വായിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന ഭക്ഷണം ഭക്ഷണം അവൻ തന്നെ കൈകൊണ്ട് തുടച്ചു കൊടുത്തു. ഇടയ്ക്ക് അവൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ട്. ആ കാഴ്ച അവളുടെ ഹൃദയത്തിലേക്കാണ് പതിച്ചത്. ആ നിമിഷങ്ങളിലെല്ലാം അനുവിൻ്റെ കണ്ണ് നിറഞ്ഞുകൊണ്ടിരുന്നു. അലീനയ്ക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞ് അവളുടെ മുഖവും അവൻ തന്നെ തുടച്ചു കൊടുത്ത ശേഷം മരുന്നും കഴിപ്പിച്ച് അവളുടെ അടുത്ത് കുറച്ച് സമയം ഇരുന്നു. കുട്ടിക്കാലത്ത് തൻ്റെ കൈ പിടിച്ച് നടന്ന കുഞ്ഞു പെങ്ങളായിരുന്നു അവൻ്റെ മനസ്സ് നിറയെ. അവളുടെ ഈ അവസ്ഥ അതിന് കാരണക്കാരി അനുവാണെന്നോർക്കെ മുഷ്ടി ചുരുട്ടി ദേഷ്യം നിയന്ത്രിച്ചു അവൻ. രൂക്ഷമായി അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു, എനിക്കൊരു ഗ്ലാസ് വെള്ളം മുറിയിലേക്ക് എടുത്താൽ മതി. അലീനയെ ഒന്ന് നോക്കിക്കൊണ്ട് അവൾ മുറിയിലേക്ക് പോയി. ഡേവിഡിൻ്റെ മുഖഭാവത്തിൽ നിന്ന് തന്നെ അവൻ നല്ല ദേഷ്യത്തിലാണെന്ന് അനുവിന് മനസ്സിലായി. അലീനയുടെ അവസ്ഥ അവനെ എത്രത്തോളം നോവിക്കുന്നുണ്ട് എന്ന് ഇപ്പോൾ ആരെക്കാളും നന്നായി അനുവിന് മനസ്സിലാകുന്നുണ്ട്. കാരണം അവനവൻ്റെ സഹോദരിയോടുള്ള കരുതലും സ്നേഹവും അവൾ കാണുന്നതല്ലേ. മുറിയിലേക്ക് പോകാൻ വൈകും തോറും ഡേവിയുടെ ദേഷ്യം കൂടിക്കൊണ്ടിരിക്കും. ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അനു അടുക്കളയിലേക്ക് പോയി. ഒരു ഗ്ലാസ്സിൽ അല്പം വെള്ളമെടുത്തുകൊണ്ട് അവൾ മുറിയിലേക്ക് നടന്നു. മുറിയുടെ കതക് ചാരിയിരിക്കുന്നത് കണ്ടതും അനു പതിയെ ഡോറ് തുറന്നു. എന്നാൽ മുന്നിൽ കണ്ട കാഴ്ചയിൽ തൻ്റെ ഹൃദയം നിലച്ചതുപോലെ തോന്നിയിരുന്നു അവൾക്ക്. പരസ്പരം പുണർന്നു നിൽക്കുന്ന അന്നയും ഡേവിഡും. കണ്ട കാഴ്ച വിശ്വസിക്കാൻ കഴിയാതെ അനു തറഞ്ഞു നിന്നു. ഡേവിഡിൻ്റെ നെഞ്ചോട് ചേർന്ന് നിന്ന് തേങ്ങുന്ന അന്നയെ അവൻ തോളിൽ താ സാവധാനം തട്ടി സമാധാനിപ്പിക്കുന്നുണ്ട്. ആ കാഴ്ചയെ മറച്ചുകൊണ്ട് അനുവിൻ്റെ കണ്ണുനീര് തുള്ളികൾ രൂപം കൊണ്ടു. സങ്കടം കൊണ്ട് അവളുടെ ചുണ്ടുകൾ വിറച്ചു. ഹൃദയത്തിൽ വലിയൊരു കല്ലെടുത്ത് വെച്ച പോലെ. അവൾ പോലും അറിയാതെ അവളുടെ കയ്യിൽ നിന്നും വെള്ളം നിറച്ച ഗ്ലാസ് താഴേക്ക് വീണു. ആ ശബ്ദം കേട്ടതും അന്നയെ ചേർത്ത് പിടിച്ചിരുന്ന ഡേവിഡിൻ്റെ കൈകൾ പതിയെ അയഞ്ഞു. ഡെവിയുടെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി നോക്കി അന്ന കാണുന്നത് കതകിനടുത്ത് തങ്ങളെ തന്നെ നോക്കി നിൽക്കുന്ന അനുവിനെയാണ്. അവളെ കാണിയ അന്നയുടെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് ചുവന്നു. നിനക്കത് മാനേഴ്സില്ലേ? ഇങ്ങനെയാണ് ഒരു മുറിയിലേക്ക് കയറി വരുന്നത്? അനുവിന് നേരെ അന്ന ദേഷ്യത്തോടെ സംസാരിച്ചു. അനു അവളുടെ വാക്കുകളിൽ ഒന്ന് പതറിപ്പോയിരുന്നു. എന്ത് മറുപടി പറയണമെന്നറിയാതെ അവൾ ഉഴറി. ഒരാശ്രയത്തിനെന്നോണം ഡേവിഡിനെ നോക്കിയതും അവൻ ഇതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന നിൽപ്പിലാണ്. അതുകൂടിയായതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കള്ളക്കണ്ണീർ കാണിച്ചിറങ്ങിയിരിക്കുക, എന്ത് നോക്കി നിൽക്കുക, പോയിതൊക്കെ വൃത്തിയാക്ക്. അന്നയുടെ ശബ്ദം വീണ്ടും ഉയർന്നതും അനു ഞെട്ടലോടെ ഡെവിയെ നോക്കി. എന്നാൽ അവൻ അതൊന്നും മൈൻഡാക്കാതെ നിന്നു. അതോടുകൂടി അനുവിൻ്റെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. എന്ത് നോക്കി നിൽക്കുക, താഴെ പോയി തുണിയെടുത്ത് വന്ന് വൃത്തിയാക്ക്.
പിന്നെ അനു അവിടെ നിന്നില്ല. അപമാനഭാരം കൊണ്ട് തല താഴ്ത്തി അവൾ കിച്ചണിലേക്ക് പോയി. അപ്പോഴും അന്നയുടെ വാക്കിനേക്കാൾ അവളെ നോവിച്ചത് ഡേവിയുടെ പ്രവൃത്തിയായിരുന്നു. ഒന്ന് പൊട്ടിക്കരയാൻ തോന്നി അവൾക്ക്. അപ്പോഴും മനസ്സ് നിറയെ കുറച്ചു മുൻപ് കണ്ട കാഴ്ചയായിരുന്നു അന്നയെ പുണർന്നു നിൽക്കുന്ന ഡെവി. അത് ഓർക്കുന്തോറും തൻ്റെ വേദന കൂടി വരുന്നത് പോലെ. വൃത്തിയാക്കാൻ വേണ്ട സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് അനു മുറിയിലേക്ക് പോയി. അപ്പോഴും അന്ന ഡെവിയോട് വാതോരാതെ എന്തൊക്കെയോ സംസാരിക്കുവാണ്. ആദ്യം അനുവിൻ്റെ കണ്ണു പോയത് തന്നെ പുച്ഛത്തോടെ നോക്കി നിൽക്കുന്ന അന്നയിലേക്കാണ്. ഡെവിയുടെ കാര്യം പിന്നെ പറയണ്ട, ഫോണിലേക്ക് നോക്കിയിരിക്കുവാണ്. അനു കുപ്പിച്ചില്ലുകൾ എടുത്തു മാറ്റി താഴെ പോയി വെള്ളം വൃത്തിയാക്കി. അന്നയും ഡെവിയും ഇതൊന്നും അറിയാതെ അവരുടേതായ സംസാരത്തിലാണ്. അനു അവരെ വേദനയോടെ നോക്കി നിന്നു. അത് കാണി അനുവിൻ്റെ ഹൃദയം വീണ്ടും നൊന്നുകൊണ്ടിരുന്നു. നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ച് അനു ആ മുറിയിൽ നിന്ന് താഴേക്ക് പോയി. അലീനയുടെ മുറിയിലെത്തിയതും പൊട്ടിക്കരഞ്ഞു പോയിരുന്നു അനു. അന്നയുടെ മുൻപിൽ താൻ അപമാനിതയായതിനേക്കാൾ അവളുടെ മനസ്സിൽ സങ്കടം തോന്നിയത് ഡേവിഡ് അവൻ്റെ മനസ്സിൽ ഒരു ജോലിക്കാരിയുടെ സ്ഥാനം പോലും തനിക്ക് തന്നില്ലെന്നോർക്കെ അവളുടെ ഹൃദയം നൊന്തുകൊണ്ടിരുന്നു. അന്ന് പിന്നെ അലീനയുടെ മുറിയിൽ തന്നെ അനു കഴിച്ചുകൂട്ടി. മമ്മിയും വല്യമ്മച്ചിയും അനുവിൻ്റെ കാര്യം ശ്രദ്ധിക്കാറ് പോലുമില്ല. പിന്നെ ചെറിയ മമ്മി അടുക്കളയിൽ ജോലി തിരക്കിലായിരുന്നു. വല്യച്ഛൻ പള്ളി വരെ പോയിരിക്കുവാണ്. ടോണിയും റോണിയും പിന്നെ പാതിരാത്രിയാണ് വരാറ്. ആദം പിന്നെ ഓഫീസിൽ തിരക്കിലും. ലിസ വരാത്തത് കൊണ്ട് അനു ആകെ ഒറ്റപ്പെട്ട് നിൽക്കുവാണ്. അതിനിടയിലാണ് ഡേവിഡിൻ്റെ പെരുമാറ്റവും. എത്രയൊക്കെയായാലും താൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്. സ്വന്തം ഭർത്താവ് ആ അമ്മയെയോ സഹോദരിയെയോ അല്ലാതെ വേറൊരു പെണ്ണിനെ ചേർത്ത് പിടിച്ചു നിൽക്കുന്നത് കാണാൻ ഒരു ഭാര്യയ്ക്കും കഴിയില്ല. അവളുടെ മനസ്സിൽ അതൊരു വേദനയായി നിൽക്കും. ആ ചിത്രമോർക്കെ അനുവിന് തൻ്റെ ആത്മാവ് പിടയ്ക്കുന്നത് പോലെ തോന്നി. അന്ന് രാത്രിയോളം അനു അലീനയുടെ മുറിയിൽ തന്നെ ചിലവഴിച്ചു. അലീനയുടെ മുറിയിൽ നിന്നും ജനൽ വഴി പുറത്തേക്ക് നോക്കി നിൽക്കുമ്പോഴാണ് അന്നയോടൊപ്പം കാറിൽ പോകുന്ന ഡെവിയെ അനു കാണുന്നത്. ആ കാഴ്ച കാണാൻ കഴിയാതെ അവൾ കണ്ണുകൾ അടച്ചു. അനു മുറിയിലെത്തിയതും മുറി ശൂന്യമായിരുന്നു. എവിടെയും ഡെവി ഉണ്ടായിരുന്നില്ല. ക്ലോക്കിലേക്ക് നോക്കിയതും സമയം പത്ത് കഴിഞ്ഞു. ഇതുവരെ ഡെവി തിരിച്ചെത്തിയില്ല. സാധാരണ ഓഫീസിൽ പോയാൽ തിരിച്ചു വരാൻ ഈ സമയമെടുക്കും. എന്നാൽ ഇന്ന് അന്നയോടൊപ്പം പുറത്തു പോയ ഡെവി ഇതുവരെ വരാത്തത് അവളിൽ അസ്വസ്ഥതയുണ്ടാക്കി. ഡെവിക്ക് എത്രയൊക്കെ അവളോട് വെറുപ്പാണ്, ദേഷ്യമാണെന്ന് പറഞ്ഞാലും അനുവിൻ്റെ ഹൃദയത്തിൽ എപ്പോഴും അവൻ മാത്രമായിരുന്നു. അന്നത്തെ രാത്രി അനുവിന് ഉറക്കം വന്നില്ല. ചുട്ടുപൊള്ളുന്ന മനസ്സിനെ ശാന്തമാക്കാൻ അനു ഷവറിൻ്റെ താഴേക്ക് നിന്നു. വസ്ത്രം മാറി അവൾ മുറിയിലേക്ക് വന്നു. പതിയെ അനു ബാൽക്കണിയിലേക്ക് പോയി. ഡേവിഡ് അധികവും ചിലവഴിക്കുന്ന ഇടം. അവിടമാകം അവൻ്റെ മണം നിറഞ്ഞു നിൽക്കുന്നത് പോലെ തോന്നി അവൾക്ക്. പെട്ടെന്ന് തൻ്റെ ശരീരത്തിലൂടെ ഒരു കൈ സഞ്ചരിക്കുന്നതും അത് അരയിൽ മുറുകുന്നതും അനു അറിഞ്ഞു. പെട്ടെന്ന് ഞെട്ടിയെങ്കിലും ആ പരിചിതമായ ഗന്ധത്തിനുടമയെ അനു തിരിച്ചറിഞ്ഞിരുന്നു.
അന്നയെ സ്പർശിച്ച കൈകൾ കൊണ്ടാണ് ഡേവിഡ് തന്നെ സ്പർശിച്ചത് എന്നോർക്കെ അനുവിൻ്റെ കണ്ണ് നിറഞ്ഞു. മൂക്കിൻ തുമ്പ് ദേഷ്യം കൊണ്ട് ചുവന്നു. വിട്. അനു അവൻ്റെ ശരീരത്തിൽ നിന്ന് അടർന്നു മാറാൻ ശ്രമിച്ചെങ്കിലും അപ്പോഴും അവൻ അവളെ തന്നോട് ചേർത്തിരുന്നു. അനുവിൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. തൻ്റെ കയ്യിലെ നഖം അവൻ്റെ കയ്യിലേക്ക് അവൾ ആഴ്ത്തി. അതോടെ ഡെവിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ആ പാമ്പിൻ്റെ കടി കൊണ്ട് ചാവേണ്ട എങ്കിൽ അടങ്ങി നിൽക്കടി പന്ന മോളെ. തൻ്റെ ദേഷ്യം പരമാവധി നിയന്ത്രിച്ചുകൊണ്ട് വാക്കുകൾ പന്നി പല്ലിനുള്ളിൽ ഞെരിച്ചുകൊണ്ടാണ് ഡെവി അവളോട് പറഞ്ഞത്. അവൻ്റെ വാക്കുകളിലൊന്ന് പകച്ചുപോയി അനു കാണുന്നത് ഗാർഡനിൽ പടർന്നു കിടക്കുന്ന മുല്ലവള്ളിയിൽ ചുറ്റിക്കിടക്കുന്ന പാമ്പിനെയാണ്. ആ വലിയ മൂർഖനെ കണ്ടതും അനു ഭയത്തിലൊന്ന് ഉമിനീരിറക്കിപ്പോയി. ഇത്രയും നേരം ആ പാമ്പ് തൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. ഭയത്തിൽ അവൾ ഒന്നുകൂടി അവനോട് ചേർന്ന് നിന്നു. അനങ്ങാതെ നിൽക്ക്, അതിപ്പോ പൊക്കോളും. അനുവിൻ്റെ കാതിലായി ഡെവി പറഞ്ഞതും ശ്വാസം പോലും വിടാനാകാതെ അനു നിന്നു. അല്പം കഴിഞ്ഞ് ആ പാമ്പ് പതിയെ മുല്ലവള്ളികളിലൂടെ ഇഴഞ്ഞു തിരിച്ചുപോയി. അപ്പോഴേക്കും അനു ഡെവിയിൽ നിന്നും അടർന്നു മാറിയിരുന്നു. ഒരു പാമ്പ് നിന്റെ അടുത്ത് വന്ന് നിന്നിട്ട് പോലും അറിയാതെ നിന്റെ മറ്റവനെ സ്വപ്നം കണ്ട് നിൽക്കുവായിരുന്നടി പന്ന മോളെ. അനുവിൻ്റെ കൈ പിടിച്ച് ഞെരിച്ചുകൊണ്ട് ഡെവി അലറി. അല്ലെങ്കിലേ അവനോടുള്ള ദേഷ്യത്തിൽ നിന്നിരുന്ന അനു ഇതുകൂടെ ആയതും അവളുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. അതെ, ഞാൻ അർജുനെ സ്വപ്നം കണ്ടിരിക്കുവായിരുന്നു. ഇവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ട് വേണം എനിക്ക് അർജുൻ്റെ കൂടെ ജീവിക്കാൻ. അനു പറഞ്ഞു പൂർത്തിയാക്കും മുൻപ് ഡെവി അവളുടെ കൈപിടിച്ച് തിരിച്ചിരുന്നു. അവൻ്റെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് ചുവന്നു വന്നു. മുഖം വലിഞ്ഞു മുറുകി. നീ എന്താ പറഞ്ഞത്? ധൈര്യം ഉണ്ടെങ്കിൽ ഒന്നുകൂടെ പറയടി. അവളുടെ കയ്യിൽ അമർത്തി ഞെരിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. വേദന കൊണ്ട് കണ്ണു നിറഞ്ഞെങ്കിലും അനു അവനെ ദേഷ്യത്തോടെ നോക്കി. പറയും, ഭാര്യ ഉള്ളപ്പോൾ നിങ്ങൾക്ക് കാമുകിയുമായി പ്രണയം പങ്കിടാമെങ്കിൽ എന്തുകൊണ്ട് എനിക്കായിക്കൂടാ? ഡെവിയിൽ നിന്ന് പിടഞ്ഞു മാറിക്കൊണ്ട് അവനെ നോക്കി അവൾ അലറി. ഇതുവരെ തൻ്റെ ഉള്ളിൽ പിടിച്ചു നിർത്തിയ സകല ദേഷ്യവും സങ്കടവും അനു അറിയാതെ തന്നെ ആ നിമിഷം പുറത്തേക്ക് വന്നിരുന്നു. അവളുടെ നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകളും ദേഷ്യത്തിൽ ചുവന്നു നിൽക്കുന്ന മൂക്കും കാണെ ഡെവി അവളെ തന്നെ നോക്കി നിന്നു. പെട്ടെന്ന് അവൻ്റെ ചൊടികൾ പുച്ഛത്തിലൊന്ന് കൂടി. ഭാര്യ, അതും നീ? അവളെ നോക്കി പുച്ഛത്തോടെ ഡെവി ചിരിച്ചു. അതെ, ഞാൻ നിങ്ങളുടെ ഭാര്യ തന്നെയാണ്. വീറോടെ അനു പറഞ്ഞു വിട്ടുകൊടുക്കാൻ അവൾ തയ്യാറായിരുന്നില്ല. ഈ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഡെവിയെ അനു പ്രണയിച്ചു തുടങ്ങിയിരുന്നു. തൻ്റെ ഭർത്താവിനെ മറ്റൊരാൾക്ക് പങ്കിട്ടു കൊടുക്കാൻ അവൾക്ക് കഴിയുമായിരുന്നില്ല. ഡെവി അന്നയോട് കാണിക്കുന്ന അടുപ്പവും അവൾക്ക് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. അവനോടുള്ള പ്രതിഷേധം അവൾ വാക്കുകളിലൂടെ അറിയിച്ചു. എന്നാൽ ഡെവി അപ്പോഴും അവളെ പുച്ഛത്തോടെ നോക്കി. ഭാര്യ, അത് പറയാൻ എന്ത് യോഗ്യതയുണ്ട് നിനക്ക്? പലരെയും സ്നേഹം നടിച്ചു വഞ്ചിച്ച നിനക്ക് എൻ്റെ ഭാര്യയായിരിക്കാൻ എന്ത് യോഗ്യതയുണ്ട്? ഡേവിഡിൻ്റെ വാക്കുകൾ അനുവിൻ്റെ ഹൃദയത്തിലേക്ക് തറച്ചു. തന്നെ ഒരു മോശം സ്ത്രീയായാണ് ഡെവി കാണുന്നത് എന്നോർക്കെ അവളുടെ ഹൃദയം വിങ്ങി. കണ്ണ് കണ്ണിൽ കണ്ണുനീർ തുള്ളികൾ രൂപം കൊണ്ടു.
എൻ്റെ ലീനമോളുടെ ജീവിതം നശിപ്പിച്ച നിന്നോട് എനിക്ക് തീർത്താൽ തീരാത്ത പകയാണ്, വെറുപ്പും. ഞാൻ നിന്നെ ഇതുവരെ എൻ്റെ ഭാര്യയായി അംഗീകരിച്ചിട്ടുമില്ല, ഇനിയൊട്ട് അംഗീകരിക്കുകയുമില്ല. അനുവിനെ പുച്ഛിച്ചുകൊണ്ട് ഡെവി അവൾ വാക്കുകൾ കൊണ്ട് നോവിച്ചുകൊണ്ടിരുന്നു.